രണ്ടാം ദിനം കേരള ബോക്സ് ഓഫീസിൽ തകർന്നു വീണ് വിജയ് ചിത്രം ഗോട്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് the got എന്ന് പറയുന്ന വിജയ് ചിത്രത്തിന്റെ രണ്ടാം ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിജയ് കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കിയ ഒരു ആക്ഷൻ എന്റർടൈനർ തന്നെയായിരുന്നു ഗോട്ട് എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം ചിത്രത്തിന് മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്നും അഞ്ച് കോടി എൺപത് ലക്ഷം രൂപ ചിത്രത്തിന് ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം ദിനം ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം രണ്ട് പോയിന്റ് മുപ്പത്തഞ്ച് മുതൽ രണ്ടര കോടി രൂപയോളം അടുത്തുള്ള ഒരു കളക്ഷൻ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് കളക്ഷന് വലിയ രീതിയിലുള്ള ഒരു ഇടിവ് തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത് സ- സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇത് നോക്കുകയാണെങ്കിൽ ചിത്രത്തിന് ലഭിച്ച സമ്മിശ്ര അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ മിക്സഡ് റെസ്പോൺസ് തന്നെയാണ്. എന്തൊക്കെയാണ് വിജയ് ആരാധകർ തന്നെയാണ് ചിത്രം ആദ്യ ദിനം തിയേറ്ററിൽ കാണാൻ എത്തിയിട്ടുള്ളത്. എന്നാൽ വിജയ് ആരാധകർ പോലും ചിത്രത്തിനെ കൈവിടുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ കാണാൻ സാധിച്ചത്. എന്നിട്ട് പോലും മിക്സഡ് റെസ്പോൺസിൽ പോലുമാണ് ചിത്രം രണ്ടാം ദിനം ഏകദേശം രണ്ടര കോടി രൂപയോളം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ന് ശനിയാഴ്ച മികച്ച ഒരു കളക്ഷൻ തന്നെ ഗോട്ട് എന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ലിയോ എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കിയ ഒരു തരംഗം ഗോട്ടിനെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗോട്ട് എന്ന് പറയുന്ന cinema final world wide box ഓഫീസിൽ നിന്നായിട്ട് എത്ര രൂപ സ്വന്തമാക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏകദേശം നാനൂറ് കോടിയോളം ബഡ്ജറ്റിൽ വന്ന ചിത്രം ഏകദേശം അറുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്താൽ മാത്രമേ വിജയം എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമില്ല എന്നൊക്കെ. അപ്പോൾ the got എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.